അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൂദ് നബി അലൈഹിസ്സലാം തൻ്റെ പ്രബോധനത്തിൻ്റെ ഭാഗമായി കൊണ്ട് തൻ്റെ ജനതയായ ആദ് സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾ ബഹുദൈവാരാധന ഉപേക്ഷിക്കണം, അള്ളാഹുവിനെ മാത്രമേ ദൈവമായി ആരാധിക്കാവൂ. ചെയ്തു പോയ തെറ്റിനൊക്കെ അള്ളാഹുവിനോട് പാപമോചനത്തിന് പ്രാർത്ഥിക്കുകയും വേണം. എന്നിട്ട് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. ഇതാണ് അദ്ദേഹം തൻ്റെ ജനതയെ ഉത്ബോധിപ്പിച്ചതായി കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. അതിനുള്ള മറുപടിയായിക്കൊണ്ട് ആ ജനത അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളുടെ ദൈവങ്ങളെയൊക്കെ ഒഴിവാക്കണമെന്ന് നീ പറയുന്നതിന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു തെളിവും നിന്റെ പക്കലില്ല. നിന്നെ ഞങ്ങളുടെ ചില ദൈവങ്ങളുടെ ശാപം പിടികൂടിയിരിക്കുകയാണ്. ഞങ്ങൾ നിന്നെ അംഗീകരിക്കുകയില്ല, വിശ്വസിക്കുകയുമില്ല. ഇക്കാര്യവും ഇതിനോട് ഹൂദ് നബിയുടെ പ്രതികരണത്തിൻ്റെ ആദ്യ ഭാഗവുമാണ് ഇന്ന് പഠിക്കുന്ന 53 മുതൽ 55 വരെയുള്ള 3 ആയത്തുകളിൽ പറയുന്നത്. قالوا يا هود ما جئتنا ببينة وما نحن بتاركي آلهتنا عن قولك وما نحن لك بمؤمنين. إن نقول إلا اعتراك بعض آلهتنا بسوء. قال إني أشهد الله واشهدوا أني بريء مما تشركون من دوني فكيدوني جميعا ثم لا تنظرون. ഖാലു, അവർ പറഞ്ഞു, യാ ഹൂദു, ഹൂദേ, മാ ജിഅ്തനാ ബിബയ്യിനത്തിൻ, നീ ഞങ്ങൾക്ക് ഒരു തെളിവും കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങളുടെ ദൈവങ്ങളെ ഉപേക്ഷിച്ച് നീ പറയുന്ന ഏകദൈവത്തെ മാത്രം ദൈവമായി അംഗീകരിക്കണമെന്ന നിന്റെ ആവശ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. വമാ നഹ്നു ബിതാരിക്കി ആലിഹത്തിന, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ദൈവങ്ങളെ ഉപേക്ഷിക്കുന്നവരുമല്ല. അൻ കൗലിക, നീ പറയുന്നത് കേട്ടിട്ട്, നീ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ദൈവങ്ങളെ ഉപേക്ഷിക്കാനും തയ്യാറല്ല. വമാ നഹ്നു ലക ബിമുഅ്മിനീൻ, ഞങ്ങൾ നിന്നെ വിശ്വസിക്കുന്നവരുമല്ല. നീ പ്രവാചകനാണെന്ന് ഞങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുന്ന ഒരു തെളിവും നീ കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന നീ ഒരു ദിവസം ഞാൻ പ്രവാചകനാണെന്ന് പറഞ്ഞു വന്നാൽ ഞങ്ങളത് അംഗീകരിക്കുകയില്ല. അധിക പ്രവാചകന്മാരോടും അവരുടെ ജനത ഇതേ രീതിയിലാണ് പ്രതികരിച്ചത്. എന്നാൽ അവരൊക്കെ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം ഇങ്ങനെയുള്ള മറുപടി കേൾക്കേണ്ടി വന്ന പ്രവാചകന്മാരൊക്കെ തന്നെയും പ്രവാചകന്മാരായി വരുന്നതിന് മുമ്പ് ആ സമൂഹങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടവരും ഏറ്റവും വിശ്വസ്തരുമായിരുന്നു. പക്ഷെ പ്രവാചകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് വന്നപ്പോൾ മാത്രം അവരൊക്കെയും ആ സമൂഹത്തിന് പ്രിയപ്പെട്ടവരല്ലാതായി മാറി, ശത്രുക്കളായി മാറി എന്നതാണ് സംഭവിച്ചത്.
ആദ് സമുദായം ധിക്കാരപൂർവ്വം ഹൂദ് നബിക്ക് മറുപടി നൽകുകയാണ്, ഞങ്ങൾ നീ പറയുന്നതൊക്കെ നിഷേധിക്കുന്നു. നീ പറയുന്നതനുസരിച്ച് ബഹുദൈവങ്ങളെ ഉപേക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. നിനക്ക് എന്തോ ഞങ്ങളുടെ ദൈവങ്ങളുടെ ശാപം പിടികൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് നിന്റെ സമനില തെറ്റിയതായിരിക്കും എന്നവർ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും ചെയ്യുകയാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനെ. ഇൻ നഖൂലു ഇല്ല അഅ്തറാക ബഅലു ആലിഹത്തിന ബിസൂഇൻ, നിനക്ക് ഞങ്ങളുടെ ചില ദൈവങ്ങളുടെ ശാപം ബാധിച്ചിരിക്കുകയാണ് എന്നല്ലാതെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങളുടെ ദൈവങ്ങളെ തള്ളിപ്പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളുടെ ദൈവങ്ങൾ നിന്നോട് കോപിച്ചിരിക്കുന്നു. അവ നിന്നെ ശപിച്ചിരിക്കുന്നത് കൊണ്ടാണ് നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു നടക്കുന്നത്. ഇന്നഖൂലു, ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഇല്ല അഅ്തറാക, നിന്നെ ബാധിച്ചിരിക്കുന്നു എന്നല്ലാതെ, ബാലു ആലിഹത്തിന ബിസൂഇൻ, ഞങ്ങളുടെ ചില ദൈവങ്ങളുടെ ശാപം. ഇതിന് ഹൂദ് നബി നൽകുന്ന മറുപടിയും താക്കീതുമാണ് തുടർന്നുള്ള 3 ആയത്തുകളിൽ വരുന്നത്. മറുപടി തുടങ്ങുന്നത് ഈ ആയത്തിൽ തന്നെയാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉഷ്ഹിദുല്ലാഹ, ഞാൻ അള്ളാഹുവിനെ സാക്ഷിയാക്കുന്നു. ഞാൻ പ്രവാചകനാണെന്നതിന് തെളിവില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? എന്നാൽ അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ് ഞാൻ എന്നത് ഞാൻ അള്ളാഹുവിനെ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. അതായത് യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തെളിവുകൾ എല്ലാ നിലക്കും നിങ്ങളുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ അള്ളാഹു സാക്ഷിയാണ്. വഷ്ഹദൂ, നിങ്ങളും സാക്ഷികളാവുക. അന്നീ ബരീഉം മിമ്മാ തുശ്രിക്കൂന മിൻ ദൂനിഹി, നിങ്ങൾ അള്ളാഹുവിൽ പങ്കുചേർത്ത് ബഹുദൈവാരാധന നടത്തുന്നതിൽ നിന്നും ഞാൻ ഒഴിവാണ് എന്നതിന്. അള്ളാഹു മാത്രമാണ് ഏകനായ ദൈവം എന്ന സത്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ ബഹുദൈവങ്ങളെ ആരാധിക്കുന്നു എങ്കിൽ എനിക്കതിൽ യാതൊരു പങ്കുമില്ല എന്നതിന് നിങ്ങൾ തന്നെ സാക്ഷിയാവുക. അന്നീ ബരീഉൻ, ഞാൻ ഒഴിവാണ്, ഞാൻ മുക്തനാണ്. മിമ്മ തുശ്രിക്കൂന, നിങ്ങൾ അള്ളാഹുവിനോടൊപ്പം പങ്കു ചേർക്കുന്നതിൽ നിന്ന്, നിങ്ങളുടെ ഈ ശിർക്കിൽ നിന്ന്, മിൻദൂനിഹി, അവനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെയുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന്. ഞാൻ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബഹുദൈവങ്ങളെയൊന്നും ദൈവങ്ങളായി കണക്കാക്കുന്നില്ല. അതുകൊണ്ട് എനിക്കവയെയൊന്നും ഭയവുമില്ല. ഫക്കീദൂനി ജമീഅൻ, അതുകൊണ്ട് എനിക്കെതിരിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് തന്ത്രം മെനഞ്ഞുകൊള്ളുക. നിങ്ങളും നിങ്ങളുടെ ഈ ദൈവങ്ങളുമൊക്കെ ചേർന്ന് നിങ്ങളുടെ ദൈവങ്ങളുടെ ശാപവും കോപവും എൻ്റെ മേൽ ഉണ്ടായിരിക്കുന്നു എന്നാണല്ലോ നിങ്ങളുടെ കണ്ടെത്തൽ. എന്നാൽ ആ ദൈവങ്ങളെയൊക്കെ ചേർത്തു പിടിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് എനിക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. തുമ്മല തുന്തിറൂൻ, പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല, പിന്നെ നിങ്ങൾ എനിക്ക് രക്ഷപ്പെടാൻ ഒരവസരവും തരേണ്ടതില്ല. നിങ്ങളും നിങ്ങളുടെ ദൈവങ്ങളും എനിക്കെതിരെ എങ്ങനെ പ്രവർത്തിച്ചാലും ഞാനതിനെ ഭയപ്പെടുന്നില്ല. എന്റെയും നിങ്ങളുടെയുമൊക്കെ യഥാർത്ഥ റബ്ബ് എന്റെ കൂടെയാണ്. പിന്നെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ എന്തിനു ഭയക്കണം? നൂഹ് നബിയും തന്റെ പ്രബോധനത്തിന്റെ അവസാന കാലത്ത് ആ സമുദായം നന്നാവുകയില്ല എന്ന് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ ഈ സൂറത്തിൽ തന്നെ വന്നിരുന്നു. തുടർന്ന് ഹൂദ് നബി അള്ളാഹുവിന്റെ ശിക്ഷ ആ സമുദായത്തിന് വരുന്നതിന് മുമ്പ് അവർക്ക് നൽകുന്ന താക്കീതുകളാണ് അടുത്ത ആയത്തുകളിൽ വരുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.